ഡയമണ്ട്സ് ബിൽഡിംഗ് കണ്ണൂർ റോഡ് മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നിയമനത്തിൽ ക്രമക്കേടുണ്ടെന്നും അന്വേഷണം നടത്തണമെന്നും കോൺഗ്രസ് നേതാക്കൾ മട്ടന്നൂരിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു മലബാർ ദേവസ്വം ബോർഡിൽ അനർഹരായവരെ പ്രധാന സ്ഥാനങ്ങളിൽ തിരികെ കയറ്റുകയാണെന്നും നേതാക്കൾ ആരോപിച്ചു പത്തു വർഷത്തെ സർവീസ് ഉള്ളയാൾക്ക് മാത്രമേ ഗ്രേഡ് നാല് എക്സിക്യൂട്ടീവ് ഓഫീസറായി സ്ഥാനക്കയറ്റം നൽകാവൂ എന്നിരിക്കെ രണ്ടു വർഷം തികയും മുൻപാണ് മട്ടന്നൂർ മഹാദേവ ക്ഷേത്രത്തിലെ എക്സിക്യൂട്ടീവ് ഓഫീസർക്ക് നിയമനം നൽകിയത് മുൻപ് ജോലി ചെയ്ത ക്ഷേത്രത്തിൽ ഇദ്ദേഹം സാമ്പത്തിക ക്രമക്കേട് നടത്തുകയായി ഓഡിറ്റിൽ കണ്ടെത്തിയതിനെ തുടർന്ന് തുക തിരിച്ചടക്കുകയും ചെയ്തതാണ് ക്ഷേത്രഭൂമിയുടെ കൈമാറ്റം സംബന്ധിച്ച അന്വേഷണവും അദ്ദേഹം നേരിടുന്നുണ്ട് അഭ്യസ്ഥവിദ്യരായ നിരവധി പേർ ജോലിയില്ലാതെ അലയുമ്പോഴാണ് ഇത്തരക്കാർക്ക് പിൻവാതിൽ നിയമനം നൽകുന്നത് കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ മലബാർ ദേവസ്വം ബോർഡിലെ മുഴുവൻ നിയമനങ്ങളും സ്ഥാനക്കയറ്റങ്ങളും ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് പരിശോധിച്ച് അനർഹരായവരെ പിരിച്ചുവിടണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു ആ പ്രദേശത്ത് ഇല്ലാതെ പത്രത്തിൽ ഒരാഴ്ച കൊണ്ട് അപ്പോയിന്റ്മെന്റ് ഓർഡുന്നു ഇരുപത്തിരണ്ടാം തീയതി പത്ര പരസ്യം കൊടുക്കുന്നു അപേക്ഷ കൊടുക്കുന്നു മുപ്പത്തൊന്നാം തീയതി ജോലിയിൽ പ്രവേശിക്കുന്നു അതിനുശേഷം അവിടെ തന്നെ അഴിമതി നടത്തി എന്ന് ഓഡിറ്റർ കണ്ടുപിടിച്ചതിന് ശേഷം ആ തുക അവിടെ തിരിച്ചടക്കുകയുണ്ടായിരുന്നു ഈ സയൻസിൽ അത് ക്ലാസ് ഫോർപ്പെട്ട ഒരു ക്ഷേത്രമാണ് അതില് സാധാരണ രീതിയിൽ പത്ത് വർഷത്തെ സർവീസ് സെന്ററിന് മാത്രമേ ഒരു പ്രൊമോഷൻ കൊടുക്കൂ പ്രൊമോഷൻ രണ്ടായിരത്തി ഇരുപതിൽ കുറിച്ചും രണ്ട് കൊല്ലം തകയുന്നതിന് മുമ്പേ കേളാലൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഡിസിട്ടറി വി ആർ ഭാസ്കരൻ ബ്ലോക്ക് പ്രസിഡന്റ് സുരേഷ് മാവില ടി വി രവീന്ദ്രൻ ഒ കെ പ്രസാദ് എ കെ രാജേഷ് കെ മനീഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു കരുതലിന്റെ സ്നേഹസ്പർശം മെമ്മോറിയൽ കോപ്പറേറ്റീവ് ഹോസ്പിറ്റൽ കണ്ണൂർ